ബാ ബാ ബാ, നിന്നെ നിന്നെ ഇവിടെ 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 ബാ. നിന്നോട് ആരാണിപ്പോൾ ആരാ പറഞ്ഞത്? കേട്ടാ പറഞ്ഞത് കേട്ടാ? ഡീ അതിന് മോളെ, ഞാൻ എന്താ പറഞ്ഞത്? ഇവിടെ വാ, ഇവിടെ വാ, അവിടെ ഇരിക്കി പോ. ഓ, എത്ര എണ്ണമുണ്ട്? കുറേ എണ്ണമുണ്ട്. ഇപ്പോൾ ഓക്കെ അല്ലേ? നീ ഇവിടെ ഓക്കെ അല്ലേ? ഓക്കെ അടിക്കുക, ഓക്കെ അടിക്ക്. ഓക്കേ, നല്ല കുട്ടിയായിട്ട് ഇരിക്കണം കേട്ടോ. അതാ ഫുഡൊക്കെ കൊടുത്തു, വെള്ളമൊക്കെ കൊടുത്തു. എന്നിട്ട് താഴൊന്ന് കെട്ടിയിട്ട് നോക്കിയതാണ്. പക്ഷെ ഉറങ്ങി എണിച്ചതും അങ്ങനെ ഓടണ്ട കേട്ടാ. അവിടെ കിടക്കാനല്ലേ പറഞ്ഞു? നിന്നെ കൊണ്ട് ആരപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു? നമ്മൾ അന്നത്തെ വീഡിയോന് ശേഷം നമ്മുടെ ഹൈനുമോളുടെ വേറെ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള വളർച്ച എന്തായെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തത്. പിന്നെ ഇവളെ കെട്ടിയിടണമെന്ന് കുറച്ച് നാളായിട്ട് ഞാൻ വിചാരിക്കണത്. അപ്പോൾ അല്ല, എന്നാൽ പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു അല്ലേ. നല്ല സുഖമുണ്ട് തോന്നുന്നു ഇങ്ങനെ ആക്കുമ്പോൾ. അയ്യോ, ഫുഡൊക്കെ കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ചു. ഇനി ഉറങ്ങിക്കോട്ടാ, കുറേ കണ്ട് വിളിക്കാം. കേട്ടാ? ഇവിടെ കേൾക്കണ്ടാ പറയണത്? അവളാ കയറിലേക്കാണ് നോട്ടം വേണ്ട, ഈ കയറിലേക്കാണ് നോക്കണത്. ഇവളുടെ കിടപ്പ് ഇവിടെയായിരുന്നില്ലേ? അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒന്ന് കയറിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നിട്ട് നമുക്ക് ആളുടെ കിടപ്പ് ഈ സെറ്റപ്പ് ഒന്ന് മാറ്റിയിട്ടൊന്ന് അറേഞ്ച് ചെയ്യണം അല്ലേ? അപ്പോൾ ഒന്ന് കുറച്ചും കൂടി സെറ്റാവും അല്ലേ? അവൾ നല്ല വർക്കിലുണ്ട് കേട്ടോ. നമ്മൾ ഈ കൊണ്ടുവന്നതിന് ശേഷം നമ്മളവളെ കെട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഒന്ന് നമ്മുടെ ഇതാ ഈ ബെൽറ്റിൽ ജസ്റ്റ് ഇതാ ഇവിടെ ഒരു കയറുണ്ട, ഈ കയറ് വെച്ചിട്ട് വെറുതെ ഒന്ന് കെട്ടിയിട്ട് നോക്കിയതാണ്. ഫുഡൊക്കെ കൊടുത്തു, വെള്ളമൊക്കെ കൊടുത്തു. എന്നിട്ട് ഇതാളൊന്ന് കെട്ടിയിട്ട് നോക്കിയതാണ്. പക്ഷെ നല്ല വിറയൽ, നല്ല പേടി, ഒരേ ചാട്ടം. എന്നിട്ട് ഇപ്പോൾ ഒന്ന് കൂളായിട്ടുണ്ട്. പക്ഷെ കെട്ടിയിടാണ്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ശരിയാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഇതുവരെ കെട്ടിയിടാണ്ടേ സകല അടുത്തുള്ള സ്ഥലങ്ങളിലും വെറുതെ അവിടെ ഇവിടെയും പോവും വരും, പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും ശരിയാവും തോന്നണില്ല. ഇനി അങ്ങോട്ട് അടുത്തന്നെ ആൾ നിൽക്കുമ്പോൾ കുഴപ്പമില്ല. ഹൈനോ ഡി, ഇവിടെ തന്നെ ഇരിക്കണണ്ടാ. കെട്ടിയിട്ടതാണ് നമ്മൾ. നമുക്കുണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ അയച്ചു വിടാം. ഓക്കെ, നമ്മളിതാ ഇരിക്കി ഇരിക്കുന്നൊക്കെ കുറച്ച് നേരം പറഞ്ഞപ്പോഴേ ആൾ പേടിച്ചിട്ടിരിക്കുന്നുണ്ട്. ഇരുന്നു അങ്ങനെയോ അങ്ങനെ പെട്ടെന്നൊന്നും ഇരിക്കണവളല്ലത്. എണിച്ചാൽ ഇനിയിപ്പോൾ സീനാകും. ഒന്നുമില്ല കേട്ടാ, കുഴപ്പമൊന്നുമില്ല. ഓ, നല്ലൊരു ഉറക്കം. ഉറങ്ങി എണിച്ചതും അങ്ങനെ ഓടണ്ട കേട്ടാ. നിന്നെ കയറിൽ കെട്ടിയിട്ടുണ്ടെന്നൊരു ബോധം വേണം. ഓക്കെ.
ഞാൻ നോക്കണ്, ഇത്ര ലെങ്തേ ഉള്ളൂ. പക്ഷേ കുറച്ചുകൂടി ഒന്ന് കഴിഞ്ഞിട്ടേ ഇവളൊന്ന് ഓക്കെ ആയിട്ട് നമുക്ക് ഇത്തിരി കൂടി വലിയ കയറിൽ കെട്ടിയിടാം, ഇത്തിരി നീളം കൂട്ടിയിട്ടേ. അപ്പോൾ ഇവൾക്ക് അത്യാവശ്യം ഈ പരിസരത്തൊക്കെ ഒന്ന് ഓടി നടക്കാനും ഇവിടേക്കൊക്കെ ഒന്ന് ഓടി നടക്കാനും കാര്യങ്ങൾക്കൊക്കെ ഒന്ന് പറ്റും. അപ്പോൾ കുറച്ചുകൂടി ഫ്രീ ആയിട്ട് തോന്നും. അങ്ങനെ മതി കേട്ടാ. ഇനി നമുക്ക് അങ്ങനെ നോക്കാം. അവളുടെ നോട്ടം കണ്ടില്ലേ, ഇപ്പോഴും ആ കയറിലേക്കാണ്. ഉറക്കം വേണ്ടി കുട്ടിക്ക് ഉറക്കം വേണ്ടി കണ്ണൊക്കെ പതുക്കെ പതുക്കെ അടയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്തളയടാ. അവൾ പതുക്കെ മൂവ് ആവുന്നുണ്ട് കേട്ടോ. ഒതുങ്ങിയില്ലേ? അപ്പോഴേ ഭയങ്കര ബഹളമായിരുന്നു. കുറച്ചൊന്ന് മാറി നോക്കാം. സംഭവം നല്ല ബഹളമായപ്പോഴേ അടുത്ത് തന്നെ ഇരുന്നാണ്. ഒന്ന് മാറി നോക്കാം, എന്താ റിയാക്ഷൻ നോക്കാം. ആ ആ ആ നല്ല കുട്ടി, എൻ്റെ കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടിയായിട്ട് ഇരിക്കണം കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ അവൾക്ക്. ഫുഡൊക്കെ കഴിച്ചുകൊണ്ടേക്ക്. സാധാരണ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം പോയി കിടന്നുറങ്ങും. ഇപ്പോൾ കുറച്ച് നേരമായി ഉള്ളിടത്തിരിക്കണത്. നമുക്ക് പതുക്കെ അടുത്തുനിന്നൊന്ന് മാറി നോക്കാം, എന്താ റിയാക്ഷൻ നോക്കാം. ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ, അവിടെയും പോകണില്ല, കിടന്നു. ഇതാ നോക്കണേ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. അവൾ സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടാ. സംഭവം തൊട്ടടുത്ത് ഏതോ നായ്ക്കൾ കുരച്ചു, ജസ്റ്റ് ഒന്ന് സൗണ്ട് ഉണ്ടാക്കി. എപ്പോഴും അങ്ങനെയാണ്, തൊട്ടപ്പുറത്താണെങ്കിൽ സൗണ്ട് കേട്ടാ അപ്പോൾ അവൾ ഉണരും. അല്ലേ ഹനുമോളെ? അല്ലേ? ആ നല്ല കുട്ടിയായിട്ട് ഇരിക്കട്ടാ. ഇരിക്കോ? നല്ല കുട്ടിയായിട്ട് ഇരിക്കോ? ആ ഇപ്പോൾ ഓക്കെ അല്ലേ? ഇനി സമാധാനത്തോടെ കിടന്നോട്ടാ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാട്ടാ. ഇപ്പോൾ ഓക്കെ അല്ലേ? നീ ഇവിടെ ഓക്കെ അല്ലേ? ഓക്കെ അടിക്കുക, ഓക്കെ അടിക്ക്. ഓക്കേ ശരി. ഊരിപ്പോയതാണെന്ന് തോന്നുന്നു കേട്ടാ. ഞാൻ കുറച്ച് വട്ടം വലുതാക്കിയതായിരുന്നേ, ഊരിപ്പോയതാണെന്ന് തോന്നുന്നു. ഒന്നുകൂടി ഇട്ട് കൊടുക്കാം. അവൾ അപ്പുറത്ത് പോയിട്ട് അവൾ സ്ഥിരം പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇതാ അവളവളുടെ പരിപാടി തുടങ്ങി. നിന്നെക്കൊണ്ട് ഞാൻ അവിടെ കിടക്കാനല്ലേ പറഞ്ഞേ? നിന്നെക്കൊണ്ട് ആരപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു? അതിന് മോളെ നിന്നോട് ഞാൻ അവിടെ കിടക്കാനല്ലേ പറഞ്ഞേ? പന്നി പന്നി അവിടെ കാണുന്നുള്ളത്. ഇളക് ഇളക്.
ഹൈനു ഇങ്ങോട്ട് വാ, ഹൈനു ഇവിടെ വാ, ഇവിടെ വാ. എൻ്റെ ഉള്ളിലുണ്ടത്. ഹൈനു മോളെ ഇങ്ങോട്ട് വാ, അവളെ എടുത്തിട്ട് വാ അങ്ങോട്ട്. ഹൈനു ഇവിടെ വാ. കണ്ട കണ്ട, അതിൻ്റെ ഉള്ളിൽ പന്നിയുണ്ട്. ഇത് വീടിൻ്റെ തൊട്ട് വേലിക്ക് അപ്പുറത്ത്. ദാ, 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 ദാ. ഓ, എത്ര എണ്ണമാണിത്? കുറേ എണ്ണമുണ്ട്, കുറേ എണ്ണമുണ്ട്. ആ അതാ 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 അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അങ്ങോട്ട് പോയി. അതാ അതാ കയറി കയറി മോളി കയറിയില്ലേ? മോളി കയറി. ആ പോയി, അങ്ങോട്ട് കയറിപ്പോയി. ഹോ, ഹോ. ശോ. ഹോ. നമ്മളവളെ ഇതാ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു സംഭവം നടന്നു. ഇവിടെ അഴിഞ്ഞു പോയപ്പോൾ നമ്മുടെ വീടിന് തൊട്ടപ്പുറത്ത് കുറച്ച് പന്നിക്കൂട്ടം വന്നിട്ടുണ്ടായിരുന്നു. അതാദ്യമായിട്ടാണ് ആ ഭാഗത്ത് വരുന്നത്. നമ്മൾ കണ്ടു, ഒരേ കൊരയായിരുന്നു. പോയി നോക്കിയപ്പോൾ ഒരു മൂന്നാലെണ്ണം ഉണ്ട്. അവർ അങ്ങോട്ട് പോയി, അവർ പോയി. അപ്പം ഞാൻ നമ്മുടെ ഹൈനുമോളിനെ പിടിച്ചു കൊണ്ടുവന്നതാ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് പോവോ നോക്കട്ടെ. ഹൈനുമോളെ, ഹൈനുമോളെ ഇവിടെ നോക്ക്, ഇതാ ഇവിടെ നോക്കടി, അവിടെ തന്നെ കിടക്കണേട്ടാ, കേട്ടില്ലേ? കിടക്കോ കിടക്കോ? ആ എന്നാൽ പിന്നെ കിടന്നോ, നോക്കട്ടെ, ഇനി പോ നോക്കട്ടെ. അടികൊള്ളു നിനക്ക്. ആ ഏതായാലും നമുക്ക് കുറച്ച് നേരം നോക്കാം, എന്താ സ്ഥിതി നോക്കാം. ഇരുന്നിട്ടുണ്ട് കേട്ടോ, സ്വന്തമായി ആളവിടെ ഇരുന്നിട്ടുണ്ട്. നല്ല കുട്ടി. ഇനി സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ കേട്ടാ ഹൈനുമോളെ. ഡി, ഇനി സുഖമായിട്ട് ഉറങ്ങിക്കോട്ടാ, നല്ല കുട്ടിയല്ലേ? ആ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ അയച്ചു വിടാം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേ നമ്മുടെ ഹൈനുമോൾ ഇതാ ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഉറങ്ങിക്കോട്ടെ പാവം കുട്ടി, അവളങ്ങനെ ഉറങ്ങട്ടെ കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എണീച്ചിട്ട് അയച്ചു വിടാം. അടുത്തേക്ക് പോകാത്തെന്തറിയോ, ഉറങ്ങല്ലേ. ഇനി എണിക്കുമ്പോൾ എന്താ സ്ഥിതി എന്നറിയില്ല. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ബാക്കി അപ്പോൾ കാണാം. ഡീ ഹൈനുമോളെ, ഞാൻ എന്താ പറഞ്ഞത്? ഇവിടെ വാ, ഇവിടെ വാ, അവിടെ ഇരിക്കി പോ. ഞാൻ എന്താ പറഞ്ഞത്? ആ നോക്ക്, ഇവിടെ കിടക്കണം കേട്ടാ. ആ നല്ല ആളാണ്. ഇത്തിരി അങ്ങോട്ട് മാറും പിടിക്കും, അങ്ങനെ എണിച്ച് ഓടുകയാണ്. ഓടാനൊന്നും കിട്ടില്ല അങ്ങനെ, അതിനാണ് കെട്ടിയിട്ടത്.
ഇവിടെ കിടന്നാൽ മതി. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അഴിച്ചു വിടാം കേട്ടോ. 2 ദിവസം നമുക്ക് ഒന്ന് നോക്കാം, എങ്ങനെ ട്രെയിൻ ചെയ്ത് നോക്കാം. കയർ കെട്ടിടുമ്പോൾ ഇവിടെ ഇരിക്കണ്ടോന്ന് കേട്ടോ. നോക്ക്, കേൾക്കണ്ടാ? കേൾക്കണ്ടാ? ആ, എന്നിട്ട് നമുക്ക് അഴിച്ചു വിടാം. ഓക്കെ. എന്താ അതിനർത്ഥം? ഉറക്കം വേണ്ടിയിരുന്നാ അത് വിശക്കുന്നുണ്ടെന്നാ? ഇപ്പോൾ ഫുഡ് കഴിച്ചല്ലേ ഉള്ളൂ. എന്നിട്ട് ഇതാ അപ്പോൾ വെള്ളം വെച്ച് വെള്ളം തട്ടി കളഞ്ഞില്ലേ? കുറച്ച് നേരം അവിടെ കിടന്നോ കേട്ടാ. എല്ലാം അടുത്ത് തന്നെ വെച്ചുതരാം, കിടന്നു. ഇനി എണീച്ച് ഓടണ്ട കേട്ടാ. കേട്ടാ പറഞ്ഞത് കേട്ടാ? നമ്മുടെ ഹൈനുമോളെ ചെയ്തിരിക്കുന്ന പണി കണ്ടാ അത്? ഡി ഹൈനുമോളെ ചെയ്തിരിക്കുന്ന പണി കണ്ടാ? ആൾ അഴിച്ചു വിട്ടതല്ല, ഈ കയറുന്ന് അഴിഞ്ഞു പോയതാണ്. അതെങ്ങനെ? ഇതാ നമ്മൾ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ബെൽറ്റിലിട്ടിട്ടാണ് കെട്ടിയതേ. അവൾ എന്ത് ചെയ്തു? ഇതിന് കടിച്ച് മുറിച്ച് വെച്ചിരിക്കണം. കണ്ടാ, കടിച്ച് മുറിച്ച്. നല്ല നല്ല ബുദ്ധിയുള്ള ആളാണ്. കടിച്ച് മുറിച്ച് ഇനിയിപ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. കുഞ്ഞല്ലേ പറഞ്ഞിട്ടൊരു കുഞ്ഞ് ബെൽറ്റ് വാങ്ങിയിട്ട് കൊടുത്താണ്. ഇവൾക്ക് പോരാ. നമ്മൾ തൽക്കാലം അവൾ അങ്ങനെ തന്നെ പോട്ടെ. അപ്പോൾ ആൾ സ്വതന്ത്രമായല്ലോ. ഇവിടെ വാ, ഇവിടെ വാ, വാ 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 വാ, ഇങ്ങോട്ട് വാ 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 വാ. നിന്നെ നിന്നെ ഇങ്ങോട്ട് ഇവിടെ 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 വാ. നിന്നോട് ആരാണിപ്പോൾ ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത് അഴിഞ്ഞു പോയി? ഡേ ഇവിടെ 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 വാ മോളെ, ഇവിടെ ആരാ പോവാൻ പറഞ്ഞത്? നിന്നെ കൊണ്ട് ആരാ നിന്ന് കടിച്ച് കേട് വരുത്താൻ ആരാ പറഞ്ഞത്? ആര് നിന്നോട് ആരാടി കടിച്ച് കേട് വരുത്താൻ പറഞ്ഞത്? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ ഇങ്ങോട്ട് വന്നാൽ ഞാൻ അങ്ങോട്ട് വരണം. പോയി ആള് ഇവിടെ നിൽക്കതാ, സ്ഥലമേ വിട്ടു. നമുക്ക് എന്തായാലും ബാക്കി ഒന്ന് ശരിയാക്കിയിട്ടേ നോക്കാം. ഓക്കെ.